Hi friends, Mr. RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോ വളരെ കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ, 339ഓളം പേര്. ഇതിലൊരു ഗിവ് അവേയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗിവ് അവേയിൽ പറഞ്ഞിരുന്നത് $10 വെച്ചിട്ട് 50 പേർക്ക് നൽകും എന്നുള്ളതാണ്. അതിപ്പോൾ 50 പേര് ഫസ്റ്റ് കം ഫസ്റ്റ് സർവേയിലാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ നമുക്കധികം റെസ്പോൺസ് ഒന്നും വന്നിട്ടില്ല. ഇനി ഒരു ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ $500 ഇപ്പോൾ എത്ര പേരാണ് രജിസ്റ്റർ ചെയ്യണത്, I mean ആ പറയുന്ന ടാസ്കുകളൊക്കെ ചെയ്യുന്നത്, അത് ഈക്വലി സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ 10 പേരെ ചെയ്യണമെങ്കിൽ 10 പേർക്ക് ഞാനത് $50 വെച്ച് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ 20 പേര് ചെയ്യുകയാണെങ്കിൽ $25 വെച്ച് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ കറന്റ്ലി 3-4 പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ട്, അവർ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അതുകൂടാതെ കുറച്ച് പേര് വേറെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്ര പേരുണ്ടോ അത് ഈക്വലി ഞാൻ ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ മാക്സിമം 50 പേർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് $10 എന്ന രീതിയിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് കിട്ടുന്ന എമൗണ്ടാണ് ഞാൻ നിങ്ങൾക്ക് അത് ഗിവ് അവേ ആയിട്ട് തരാൻ പോകുന്നത്. അത് ബൈനാൻസിൽ നിന്ന് കിട്ടിയൊരു ഡീലായിരുന്നു ഇത്, നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ള എന്ന രീതിയിൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. $500 ടോട്ടൽ ഉണ്ട്. അതിപ്പോൾ 20 പേരാണെങ്കിൽ 20 പേർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കും, 50 പേരാണെങ്കിൽ 50 പേർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. മാക്സിമം 50 പേരാണ്. ഇപ്പോൾ 10 പേരാണെങ്കിൽ 10 പേർക്ക് $50 വെച്ചാണ് കൊടുക്കാനുള്ള പ്ലാന്. അപ്പോൾ ഇപ്പോഴും ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. പുതിയ അക്കൗണ്ട് എടുത്തിട്ട് നിങ്ങളുടെ പാരൻസിൻ്റെയോ ആരുടെയോ ഫ്രണ്ട്സിൻ്റെയോ ഫാമിലിയിലെ ആരുടെയെങ്കിലും ഒരു KYC വെച്ച് ഞാൻ പറയുന്ന ട്രേഡിംഗ് വോളിയം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഗിവ് അവേയിൽ ആ ഒരു $10 $50 $20 കിട്ടുന്നതാണ്. അപ്പോൾ പെട്ടാവുന്നവർ ഈ വീഡിയോ കണ്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു കൺഫേംഡ് എയർ ഡ്രോപ്പിൻ്റെ കുറച്ച് ടാസ്കുകളാണ്. ഒരെണ്ണമല്ല, 2-3 ഉണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേറെ ഒരു എയർ ഡ്രോപ്പും കൂടിയും വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നത്തെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു എയർ ഡ്രോപ്പിൽ നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉറപ്പായിട്ടും കിട്ടിയിട്ടുണ്ടാവും. അതിൽ പറയുന്ന ടാസ്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കേട്ടോ, വെറുതെ കിട്ടില്ല. അതിൽ പറയുന്ന ടാസ്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എലിജിബിലിറ്റി കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുന്നേ Bitmart Exchange ഞാൻ നിങ്ങൾക്ക് വളരെ മുന്നേ പരിചയപ്പെടുത്തിയ എക്സ്ചേഞ്ചുകളിലൊന്നാണ്. ഒരുപാട് പുതിയ പുതിയ ടോക്കൺസ് ഇവരിൽ ലിസ്റ്റ് ആയിപ്പെടുന്നുണ്ട്. ബാക്കിയുള്ള എക്സ്ചേഞ്ചസിലൊന്നും ലിസ്റ്റ് ചെയ്യാത്ത കുറേ ടോക്കൺസ് ഇതിൽ ലിസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ നല്ല നല്ല ടോക്കൺസ് കണ്ടുപിടിച്ച് നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് നിങ്ങൾക്ക് സ്പോട്ട് ട്രേഡിങ്ങിൽ ഈ ഒരു ബിറ്റ്മാർട്ടിലൂടെ ഉണ്ടാക്കാൻ പറ്റും. ഇതുകൂടാതെ കോപ്പി ട്രേഡിംഗ് ഇവരിലുണ്ടായി. ഞാൻ ഇവരിൽ കോപ്പി ട്രേഡിംഗ് ഫ്യൂച്ചേഴ്സ് ചെയ്തിരുന്നു. ഇപ്പോൾ പോസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാന്നുള്ള പ്ലാനിലുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പുതിയ ടോക്കൺസ് ലിസ്റ്റ് ചെയ്യണതിൻ്റെ കാര്യം പറയുന്നുണ്ട്. കുറേ മീം കോയിൻസ്. അപ്പോൾ മീം കോയിൻസിൽ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അതേപോലെ തന്നെ നല്ല നോക്കി കണ്ടും ചെയ്തില്ലെങ്കിൽ ടോപ്പിൽ പോയി വാങ്ങിക്കഴിഞ്ഞാൽ ഡൗൺ ആവും ചെയ്യും. അപ്പോൾ നോക്കാവുന്നതാണ്. ഒരുപാട് പുതിയ ടോക്കൺസ് ഇതിൽ ഡെയിലി ലിസ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ്സ് നമുക്ക് നോക്കിയും കണ്ട് ഇന്ന് എടുക്കാൻ പറ്റും മീം കോയിൻസ് നിന്ന്. അതുകൂടാതെ ഇവർ ഒരുപാട് പ്രൊമോഷൻസ് കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഭാഗമാവുന്നതാണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കറന്റ്ലി ഉള്ളത് ഫ്യൂച്ചർ ലിസ്റ്റിങ്ങിൽ $10,000 ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. പിന്നെ ഏഞ്ചൽ ബ്ലോക്ക് എന്നൊരു ടോക്കൺ, ഡോജ് ലോഗി, ട്രേഡിംഗ് കോമ്പറ്റീഷൻ, പിന്നെ അതേപോലെ ChatGPT, Life 3, ഇങ്ങനത്തെ കുറേ കോമ്പറ്റീഷൻസ് ഡെയിലി നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന ടോക്കൺസിനും ലോഞ്ച് ചെയ്യുമ്പോൾ അവരുടെ എയർ ഡ്രോപ്പും പിന്നെ അതേപോലെ തന്നെ അവരുടെ ട്രേഡിംഗ് കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ടാവും. അതിലൊക്കെ പങ്കെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും നല്ല പ്രോഫിറ്റ് കിട്ടാം എക്സ്ട്രാ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ്. പിന്നെ ഇതുകൂടാതെ എൻ്റെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ട്രേഡിംഗ് ബോണസ് കിട്ടും. അതുകൂടാതെ നിങ്ങൾക്ക് ബിറ്റ്മാർട്ടിൽ എന്തെങ്കിലും ഇഷ്യൂ ഫേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ അവരുമായിട്ട് സംസാരിച്ച് അത് റിസോൾവ് ചെയ്ത് തരാം. അതുകൂടാതെ ഈ ഒരു എക്സ്ചേഞ്ചിൽ KYC വേണ്ട. KYC ഇല്ലാതെ തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ടോക്കൺസ് ഒക്കെ ഇതിൽ കിട്ടുന്നുണ്ട്. ചില എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ, രജിസ്റ്റർ ചെയ്ത് KYC ചെയ്താൽ $10 കിട്ടാറുണ്ട്. ഇതിൽ അത് ചെയ്യാണ്ട് തന്നെ BMX tokens ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഉടനടി ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ ബിറ്റ്മാർട്ടിൻ്റെ ലിങ്ക് ഉപയോഗിച്ചിട്ട് സൈനപ്പ് ചെയ്യാവുന്നതാണ്. KYC ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഏറ്റവും നമുക്ക് എയർ ഡ്രോപ്പ് നോക്കി നോക്കാം. KMNO token വന്നിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ മുന്നത്തെ ഒരു മാസം മുന്നത്തെ വീഡിയോസ് മുതൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു KMNOക്ക് എലിജിബിലിറ്റി കിട്ടിക്കാണോ ഇതിൽ പറഞ്ഞ ടാസ്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ കറൻ്റ്ലി എനിക്ക് സീസൺ 1-ൽ 1,13,000 പോയിന്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എനിക്ക് ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ സീസൺ 2-ൻ്റെ പോയിന്റ്സിൽ ഇപ്പോൾ 95,000 പോയിന്റ്സ് എനിക്കിപ്പോൾ ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആരൊക്കെ ടാസ്ക് ചെയ്തത്, ആർക്കൊക്കെ എയർ ഡ്രോപ്പ് കിട്ടിയെന്ന് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഇത് കൂടാതെ ഇതേപോലെ തന്നെ ഒരു പ്രൊജക്റ്റാണ് Marginfi എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിലിപ്പോൾ ഓൾറെഡി 2 ലക്ഷം പോയിന്റ്സ് എനിക്കുണ്ട്. എൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് 42,000 ഗ്ലോബലിൽ. ഇതേപോലെ പോയിന്റ്സ് നേടിയിട്ട് നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് നേടാവുന്നതാണ്. മിസ് ഔട്ട് ആക്കണ്ട. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. ഇതുകൂടാതെ മെർലിൻ ചെയിനിൽ ആരൊക്കെ BTC ഇതേപോലെ മെർലിൻ ചെയിനിലേക്ക് ബ്രിഡ്ജ് ചെയ്തിട്ടുണ്ടെന്ന് നോക്കുക. എനിക്ക് മെർലിൻ പോയിന്റ്സ് ഇപ്പോൾ 5000 പോയിന്റ്സ് ഉണ്ട്. ആരൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഇതുകൂടാതെ അവൈലിൻ്റെ ഈ ഒരു avail light client lift off എന്ന് പറഞ്ഞാൽ ഈ ഒരു ജേർണി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ഒരു നോഡ് റൺ ചെയ്യേണ്ട കാര്യമുണ്ട്. അതിനെക്കുറിച്ചൊരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യാവുന്നതാണ്. 2 ദിവസം കൂടി ബാക്കിയുള്ളൂ. ഞാനിത് ഉടനടി വീഡിയോ ചെയ്യാൻ നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇത്രയും ദിവസം എനിക്ക് ഇതിൻ്റെ എവൈൽ ടോക്കൺ ടെസ്റ്റ് നെറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് എത്രയും പെട്ടെന്ന് ചെയ്യാവുന്നതാണ് വീഡിയോ. ഓക്കെ, അപ്പോൾ അതും ഒരു കൺഫേംഡ് എയർ ഡ്രോപ്പിനുള്ള ടാസ്ക്കാണ് അവയിൽ നിന്ന് ടോക്കണിൻ്റെ. അപ്പോൾ ഇനി അടുത്തതെന്ന് പറയുന്നത് പുതിയൊരു ടോക്കൺ വരുന്നുണ്ട്. Layer 3 നിങ്ങൾക്ക് സുപരിചിതമായ വെബ്സൈറ്റാണ്. ടോപ്പ് നോച്ച് പ്രൊജക്ട്സുകളൊക്കെ ഇവരുടെ ക്വസ്റ്റുകളൊക്കെ ഇതിൽ വരാറുണ്ട്. അപ്പോൾ Layer 3യുടെ ടോക്കൺ ഉടനടി വരും. അപ്പോൾ ഇവരുടെ പുതിയ ക്വസ്റ്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട് ക്യൂബ്സ് കളക്ട് ചെയ്യാൻ. അപ്പോൾ ഞാൻ കുറേ ടാസ്കുകളൊക്കെ ഓൾറെഡി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. താഴത്തേക്ക് പോകുന്നത് കംപ്ലീറ്റഡ് ആയി കാണിക്കുന്നില്ല. അപ്പോൾ ഇതിൽ പുതിയ കുറച്ച് ടാസ്കുകൾ വന്നിട്ടുണ്ട്. മിഷൻ 200K എന്ന് പറഞ്ഞിട്ട് ZK sync, Linea, blast, Arbitrum start. പിന്നെ അപ്പോൾ ഈ ടാസ്കുകളൊക്കെ നിങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 200Kയുടെ ഒരു പ്രൈസ് പൂളിൽ മാത്രമല്ല, ഇത് കൂടാതെ ഇവർക്ക് ഈ ഒരു Layer 3യുടെ ടോക്കൺസ് വരുമ്പോൾ അതിനും എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് hold ETH on ZK sync, claim rewards. അതൊന്ന്, അത് ഓരോന്നിനും സെയിം തന്നെ ആയിരിക്കുന്ന വഴിയില്ല. അപ്പോൾ ഓരോന്നിനും നോക്കി നോക്കുക. എല്ലാത്തിലും ഹോൾഡ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ ഈത്ത്. അപ്പോൾ ഹോൾഡ് ചെയ്യുന്നവർക്കൊക്കെ നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാവുന്നതാണ്, ഇതിൻ്റെ ഭാഗമാവുന്നതാണ്. ഇത്ര എക്സ്പീൻ കിട്ടും.
അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. Mission 200 check the leader board, repost ആണ്, ക്ലെയിം the rewards. വളരെ സിമ്പിളായിട്ടുള്ള ടാസ്കുകളാണ്. XP learn ചെയ്യുക, അതേപോലെ തന്നെ ഈ ഒരു 200Kയുടെ ഭാഗമാവാൻ പറ്റും. അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ലെയർ 3യുടെ എയർ ഡ്രോപ്പ് കിട്ടും. ഈ ലെയർ 3 എന്ന് പറഞ്ഞ സെക്ഷനിൽ പോയിട്ട് തന്നെ നിങ്ങൾ ക്വസ്റ്റുകൾ എടുക്കണം എല്ലാം. ഈ ലെയർ 3യുടെ മുകളിലുള്ള ഈ ക്യൂബ്സ് ഉള്ള ക്വസ്റ്റുകളൊക്കെ കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ക്യൂബ്സ് കിട്ടും. ആ ക്യൂബ്സിനനുസരിച്ച് നിങ്ങൾക്ക് ലെയർ 3യുടെ എയർ ഡ്രോപ്പ് കൂടുതൽ കിട്ടുന്നതാണ്. മിസ് ഔട്ട് ആക്കണ്ട. ഞാനെല്ലാം ചെയ്യാനുള്ള പ്ലാനാണ്. ബ്രിഡ്ജ്, സ്വാപ്പ് എല്ലാം ഉണ്ട്. ഡെയിലി ടാസ്കുകൾ, വീക്ക്ലി ടാസ്കുകളൊക്കെ ഉണ്ട്. ഓക്കെ, ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ ടാസ്കുകളൊക്കെ ചെയ്ത് തീർക്കാവുന്നതാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല പല ടാസ്കുകളും, മിക്ക ടാസ്കുകളും ഫ്രീ ഓഫ് കോസ്റ്റ് അല്ല. ഈ ഒരു 5 എണ്ണം മാത്രമായിരിക്കും ഫ്രീ ഓഫ് കോസ്റ്റ്. ബാക്കിയൊക്കത്തിന് നിങ്ങൾക്ക് ഗ്യാസ് ഫീസ് ചിലവാക്കേണ്ടതുണ്ട്, ബ്രിഡ്ജ് ചെയ്യൽ അതിന് ഇതിനൊക്കെ. ഓക്കെ, അപ്പോൾ അത് ആലോചിച്ച് കണ്ടും ചെയ്യുക. പക്ഷെ നല്ലൊരു എയർ ഡ്രോപ്പ് ആയിരിക്കും ലെയർ 3 കൊടുക്കാൻ പോകുന്നതെന്ന് പറയുന്നു തോന്നുന്നു. കാരണം അത്രയും വലിയ പ്രൊജക്റ്റാണ്, നല്ല ബാക്കേഴ്സ് ഉണ്ട്, നല്ല പാർട്ട്ണർഷിപ്സ് ഉണ്ട്. അപ്പോൾ മിസ് ഔട്ട് ആക്കണ്ട. അപ്പോൾ ഇന്നലത്തെ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക, ഗിവ് അവേയിൽ പങ്കെടുക്കുക. എത്രത്തോളം പേര് പങ്കെടുക്കുന്നോ അവർക്കൊക്കെ കൊടുക്കുന്നതാണ്. മാക്സിമം 50 പേർക്ക്, ഇല്ലെങ്കിൽ ബാക്കി എല്ലാവർക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുകൂടാതെ ബിറ്റ്മാർട്ടിൽ അക്കൗണ്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി കയറി സൈൻ അപ്പ് ചെയ്ത് അക്കൗണ്ട് എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒരുവിധം പുതിയ മീം കോയിൻസ് ഒക്കെ ഇതിൽ പെട്ടെന്ന് പെട്ടെന്ന് ലിസ്റ്റ് ആവുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് നിങ്ങൾക്ക് ഇതിൽ നേടാൻ പറ്റും. ഇപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ 24 അവർ ചേഞ്ച് ആണ് ഈ ഒരു BT കാറ്റ് ടോക്കൺ ഉണ്ടായിരിക്കുന്നത്. 9000%, 97x ആണ്. ഇത് 100x ഈ ഒരു ടോക്കൺ പോയിട്ടുണ്ട് ഇതിൽ ലിസ്റ്റ് ആയതിനു ശേഷം. അപ്പോൾ എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.